കാട്ടാനശല്യം രൂക്ഷമായതോടെ ജീവിതം വഴിമുട്ടിയ നിലയിലാണ് നീലഗിരി അഞ്ചിക്കുന്ന് നിവാസികൾ. ഇതോടെ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ 15 ദിവസം മുൻപ് കുടിൽ കെട്ടി സമരമാരംഭിച്ചു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതോടെയാണ് സമരക്കാർ തലമൊട്ടയടിച്ച് പ്രതിഷേധിച്ചത്.
ഇതുവരെ ഒരു അധികാരികൾ ഇവിടേക്ക് വരികയോ ഇതിന് കൺ തുറക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ തീരുമാനം, ഇതിനൊരു തീരുമാനമായിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ സമരമുറ മാറ്റാനുള്ള അഭിപ്രായമാണ്. മെയിൻ റോഡിലിറങ്ങി ഇതിന് വലിയൊരു സമരം, ഞങ്ങളുടെ സ്കൂളുകളും മദ്രസകളും മറ്റെല്ലാ സ്ഥാപനങ്ങളും സ്തംഭിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഇതിനൊരു തീരുമാനം കാണണം. കാരണം ഇന്നിവിടെ ഇരിക്കുന്നത്, ഞങ്ങളുടെ സമരപന്തലിരിക്കുന്നത് ഒരു വയസ്സായ സ്ത്രീയും ഒരു ഏട്ടനുമാണ്. അവർ ഉണ്ണാവൃതമാണ് ഇരിക്കുന്നത്. ഇതുവരെയൊക്കെ ഒരു അധികാരികൾ കണ്ടു തുറന്നിട്ടില്ല. അധികാരികൾ എത്തിപ്പെട്ടില്ലെങ്കിൽ ഇന്ന് 5 മണിക്ക് ഞങ്ങൾ ഈ റോഡ് മറിയാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അഞ്ചിക്കുന്നിൽ ആരംഭിച്ച സമരം 15 ദിവസം പിന്നിട്ടതോടെ സമീപ പ്രദേശമായ കുറ്റിമൂച്ചിയിലും നാട്ടുകാർ നിരാഹാര സമരം ആരംഭിച്ചു. സമരം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങിയതോടെ നീലഗിരി ജില്ലാ കളക്ടർ പ്രതിഷേധക്കാരെ ചർച്ചയ്ക്ക് വിളിച്ചു. തിങ്കളാഴ്ച നടക്കുന്ന ചർച്ചയിൽ തീരുമാനമായില്ലെങ്കിൽ സമരം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.